പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും മോശമായ ഒരു അധ്യായത്തിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും ശക്തനായ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീറും തമ്മിലുള്ള പോരാട്ടത്തിന്റെ കഥകളാണ് ഇപ്പോൾ വൻ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. അടുത്തിടെ ജയിലിൽ കഴിയുന്ന ഖാന്റെ ആരോഗ്യത്തെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചുമുള്ള അഭ്യൂഹങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദി ടെലിഗ്രാഫിനായി ഖാൻ എഴുതിയ ലേഖനം വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി ജനറൽ അസിം മുനീർ ആയിരിക്കുമെന്ന് ഖാൻ ആ ലേഖനത്തിൽ പരസ്യമായി കുറ്റപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അടിമത്തത്തെക്കാൾ മരണമാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുനീറിന് കീഴിലുള്ള സൈനിക സ്ഥാപനം തന്റെ പാർട്ടിയായ പി ടി ഐ രാഷ്ട്രീയ രംഗത്ത് നിന്ന് തുടച്ചു നീക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇമ്രാൻഖാനും അസിം മുനീറും തമ്മിലുള്ള ഈ കടുത്ത വൈരാഗ്യം ആരംഭിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അന്ന് ഇമ്രാൻഖാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വയുടെ കീഴിൽ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെ തലവനായി മുനീർ ചുമതലയേറ്റിരുന്നു. എന്നാൽ ഈ പദവിയിൽ അധികകാലം തുടരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കേവലം എട്ട് മാസത്തിനുള്ളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഖാൻ മുനീറിനെ I S I മേധാവി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. ഈ നീക്കമാണ് ഇരുവർക്കുമിടയിലെ കടുത്ത പോരാട്ടത്തിന് വഴി തുറന്നത്. ഈ പുറത്താക്കലിന്റെ കാരണം സംബന്ധിച്ച് നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഖാന്റെ ഭാര്യ ബുഷ്ര ബീബിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന തെളിവുകൾ മുനീർ അന്നത്തെ പ്രധാനമന്ത്രിക്ക് മുന്നിൽ വെച്ചതാണ് പുറത്താക്കലിന് കാരണമായതെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. The telegraph ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇതേ വാർത്ത തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഖാൻ ഈ ആരോപണത്തെ ശക്തമായി നിഷേധിക്കുകയാണ് ചെയ്തത്. ഭാര്യയുടെ അഴിമതിയെക്കുറിച്ച് മുനീർ ഒരു തെളിവും നൽകിയിട്ടില്ലെന്നും അതിനാൽ അദ്ദേഹത്തെ രാജിവെക്കാൻ നിർബന്ധിച്ചിട്ടില്ലെന്നും ട്വീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി ടി ഐയുടെ മുൻ നേതാവ് അലീം ഖാൻ പുറത്തുവിട്ട ഒരു ഓഡിയോ ക്ലിപ്പ് ബുഷ്ര ബീവിയുടെ അഴിമതി തുറന്നുകാട്ടിയതിനാണ് മുനീറിനെ പുറത്താക്കിയതെന്ന ആരോപണത്തിന് വീണ്ടും ബലം നൽകി. പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്തുണ ഖാന് ലഭിച്ചിരുന്നുവെങ്കിലും കോവിഡ് പത്തൊമ്പത് കൈകാര്യം ചെയ്തതിലെ വീഴ്ചയും അഴിമതി ആരോപണങ്ങളും ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം സൈന്യവുമായി അകന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇമ്രാൻഖാൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പതനത്തിന് പിന്നിൽ പാകിസ്ഥാൻ സൈന്യമായിരുന്നുവെന്ന് പല നിരീക്ഷകരും അഭിപ്രായപ്പെട്ടു. ഇതിനെ ഒരു യാദൃശ്ചിക സംഭവമായി കണക്കാക്കാൻ കഴിയില്ല. കാരണം ഖാന്റെ സ്ഥാനഭ്രംശത്തിന് ഏഴ് മാസങ്ങൾക്ക് ശേഷം ജനറൽ മുനീർ സൈനിക മേധാവിയായി ചുമതലയേറ്റു. ഇതോടെ ഇരുവരും തമ്മിലുള്ള തർക്കം മൂർച്ഛിച്ചു. സൈനിക മേധാവിയായി മുനീർ സ്ഥാനമേറ്റ ശേഷം ഖാൻ അദ്ദേഹത്തിനെതിരെ നേരിട്ടുള്ള ആക്രമണങ്ങൾ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ തനിക്ക് നേരെ നടന്ന വധശ്രമത്തിന് ഉത്തരവാദി ഉന്നത I S I ഉദ്യോഗസ്ഥനായ മേജർ ജനറൽ ഫൈസൽ നസീറാണെന്ന് ഖാൻ പരസ്യമായി ആരോപിക്കുകയും ചെയ്തു. നസീർ സൈനിക മേധാവിയുടെ അടുത്ത സഹായിയായി കണക്കാക്കപ്പെട്ടിരുന്നതിനാൽ ഇത് മുനീറിനെതിരായ നേരിട്ടുള്ള വെല്ലുവിളിയായിട്ടാണ് പലരും കണ്ടത്. ഇതിനു പിന്നാലെ അഴിമതി ആരോപണങ്ങളെ തുടർന്ന് പാകിസ്ഥാൻ റേഞ്ചേഴ്സ് ഖാനെ അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റ് രാജ്യമെമ്പാടും വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുകയും പി ടി ഐ പ്രവർത്തകൻ അക്രമാസക്തരാവുകയും ചെയ്തു. തന്റെ പ്രവർത്തകർ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് തന്നോട് ഭയമാണെന്ന് പറഞ്ഞുകൊണ്ട് ഖാൻ മുനീറിനെ വീണ്ടും ലക്ഷ്യം വെച്ചു.
ഇമ്രാൻഖാന്റെ സുരക്ഷയെയും ആരോഗ്യത്തെയും കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി ഖാന്റെ പോസ്റ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. ജയിലിൽ നിന്ന് കുടുംബത്തിന് ഒരു വിവരവും ലഭിച്ചിട്ടുമില്ല. നവംബർ അഞ്ചിനെഴുതിയ അദ്ദേഹത്തിന്റെ അവസാന പോസ്റ്റ് പാകിസ്ഥാനിൽ അസീം നിയമത്തിന്റെ ഭരണം മാത്രമേ ഉള്ളൂ എന്നും ഭരണഘടനയുടെയോ നിയമത്തിന്റെയോ ഭരണമില്ല എന്നും അവകാശപ്പെട്ടു. ഈ സന്ദേശം വന്നത് പാർലമെന്റിൽ ഇരുപത്തിയേഴാമത് ഭരണഘടനാ ഭേദഗതി പാസായതിന് തൊട്ടു പിന്നാലെയാണ്. ഈ നിയമനിർമ്മാണം മുനീറിനും മറ്റു സൈനിക മേധാവികൾക്കും പ്രസിഡന്റ് ആസിഫ് അലി സർദാരിക്കും ജീവിതകാലം മുഴുവൻ നിയമപരമായ പ്രതിരോധശേഷി നൽകുന്നു. ഇത് സുപ്രീം കോടതിയുടെ പ്രധാന ഭരണഘടനാ അധികാര പരിധി ഇല്ലാതാക്കുകയും രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ നിർവീര്യമാക്കുകയും ചെയ്യുന്നതായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇമ്രാൻഖാന്റെ ഇപ്പോഴത്തെ തിരോധാനം അസിം മുനീറിന്റെ അവസാന പ്രതികാരമായിരിക്കാമെന്ന് പല നിരീക്ഷകരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. നിലവിൽ പാകിസ്ഥാൻ സർക്കാരും ഭരണകൂടവും മൗനം പാലിക്കുമ്പോൾ ഖാൻ നല്ല ആരോഗ്യവാനാണെന്ന് ജയിൽ അധികൃതർ മാത്രം സ്ഥിരീകരിക്കുന്നു. ഈ രണ്ട് ശക്തരായ നേതാക്കൾ തമ്മിലുള്ള പോരാട്ടത്തിൽ അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന് കാലം തെളിയിക്കേണ്ട ഒന്നാണെന്നാണ് പറയുന്നത്. News desk Karma News.